ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഡ്രാഗൺ മരമാണത്. ഡ്രാഗൺ പ്ലാന്റ് ആണ്. ഏകദേശം നാല് വർഷത്തിന് മുകളിൽ ആയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ആറ് കായ നമുക്കുണ്ടായിരുന്നു പൂട്ടിട്ട്. ഈ വർഷം മഴ നേരത്തെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് നാല് പൂക്കളുണ്ടായി, നാല് പൂക്കളും കൊഴിഞ്ഞു പോയി. ഇനിയിപ്പോൾ ഒരു പൂ വരുന്നുണ്ട്. ഞാൻ കവറിട്ട് മൂടിയിട്ടാണ് അത് നിർത്തുന്നത്. അതിൻ്റെ മുകളിൽ വേറൊരു പൂ വന്നിട്ട് വലുതായി വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. സാധാരണ തേനീച്ചയില്ലാത്ത ഭാഗത്ത് പരാഗണം ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ പരാഗണം ചെയ്യാൻ നിന്നിട്ടില്ല. കാരണം ചെറു പ്രാണികളും ചെറു തേനീച്ചകളൊക്കെ അടുത്തുള്ളതുകൊണ്ടേ ഞാനത് പരാഗണം ചെയ്യാൻ നിന്നിട്ടില്ല. അത് കണ്ടോ, നല്ല വലിയ പൂ. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് മലേഷ്യ റെഡാണ്. നല്ല ചുമന്ന കായ. അപ്പോൾ സെൻറ്ററിലായിട്ട് കട്ട് ചെയ്താൽ നമ്മളെ ലിപ്സ്റ്റിക്കുമായി നല്ല ചുവന്ന കായ ഉണ്ടാവില്ല ഇതിന്. ഇനി ആ ഒരു പൂവുണ്ട്, ആ ഒരു പൂവും കൂടി കവറിട്ട് കൊടുക്കണം. ടയറ് വെച്ച് കോൺക്രീറ്റ് കാല് വെച്ച് റമ്മിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്, പ്ലാസ്റ്റിക്കിൻ്റെ റമ്മിൽ. അതിൻ്റെ കമ്പ് ആവശ്യമുള്ളെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ കമ്പ് ആവശ്യമുള്ളവർ വീഡിയോയിൽ കമൻറ്റിൽ വന്നാൽ ഞാൻ കമ്പ് അയച്ചു തരുന്നുണ്ട്. പിന്നെ തൈ പിടിപ്പിച്ചിട്ട് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ അയച്ചു തരുന്നുണ്ട്. Okay, bye.